hotstar രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു സിനിമ ഇറങ്ങി, മംഗൾവാരം. തെലുങ്ക് പടമാണ്. മലയാളത്തിൽ ഡബ് ചെയ്ത സാധനം അവൈലബിൾ ആണ്. സിനിമയുടെ ഡയറക്ഷൻ അജയ് ബാഹുബലി എന്ന് പറയുന്ന ഒരു പുള്ളിയാണ്. നല്ല വെടിപ്പായിട്ട് ഡയറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല പണിയറിയാവുന്ന മനുഷ്യൻ. ഇതൊരു ഗജഗംഭീര യമണ്ടം പടമാണെന്ന് ഞാൻ പറയത്തില്ല. ഇതൊരു ത്രില്ലർ മൂവിയാണ്. എല്ലാ ചൊവ്വാഴ്ചയും ആ നാട്ടിലൊരു കൊല നടക്കും. ഒരു കൊലയല്ല, രണ്ട് കൊല. ഒരു കപ്പിൾസായിട്ടായിരിക്കും മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. എന്നിട്ട് ഇവർ തമ്മിൽ അവിഹിതമാണെന്ന് ഏതെങ്കിലും ഒരു വാളിൽ എഴുതി വെക്കും. ഇതിൻ്റെ പുറകിൽ സഞ്ചരിക്കുന്ന ഒരു സ്റ്റോറിയാണിത്. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഇത് കുറച്ചൊക്കെ ഒരു ഗോസ്റ്റ് മൂവി എടുത്തു വെച്ചേക്കുന്ന പോലെ ഒരു ഭയങ്കര മിസ്റ്ററി ആയിട്ടാണ് സാധനം എടുത്തു വെച്ചേക്കുന്നത്. ചെറിയ ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. മലയാളമാണ് കണ്ടത്. ഡബ്ബിങ് ഒന്നും പല സ്ഥലത്തും നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ എന്നിരുന്നാൽ കൂടിയും ഇത് നൈസ്, നല്ല രീതിയിൽ കണ്ട് തീർക്കാൻ പറ്റുന്ന ഒരു പടമാണ് കേട്ടോ. ആ ഡയറക്ഷനും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അതുപോലെ തന്നെ ഓരോ ഫ്രെയിം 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 ബൈ ഫ്രെയിമായിട്ട് നോക്കുവാണെങ്കിൽ കിടിലമാണ്. നല്ല അടിപൊളിയായിട്ട് പണിത് വെച്ചിട്ടുണ്ട് ഡയറക്ടർ. ഇതിനകത്ത് അഭിനയിച്ച ആരെയും എനിക്കറിയത്തില്ല. എനിക്ക് ആ കൂടി രണ്ടുപേരെ അറിയാം. ഒന്ന് മലയാളത്തിലെ ദിവ്യ പിള്ളയെ അറിയാം, പായൽ രജപുത് എന്ന് പറയുന്നൊരു നടിയുണ്ടല്ലോ അവരെയും അറിയാം. ഇവർ രണ്ടുപേരുമാണ് അതിനകത്ത് മെയിൻ ലീഡ് റോളൊക്കെ ചെയ്തിരിക്കുന്നത്. ബാക്കി ആണുങ്ങളെ ആരെയും എനിക്ക് അറിയത്തില്ലടേ. എന്തായാലും ഒന്ന് കണ്ടു നോക്കിക്കോ. ഈ നമ്മുടെ നാട്ടിലൊക്കെ ഇറങ്ങുന്ന അത്യ കൂതറ പടങ്ങളെക്കാളും ഫാർ ഫാർ ബെറ്റർ സാധനമാണ്. അത്യാവശ്യം നല്ല പടമാണ്, കണ്ടു നോക്കിക്കോ. കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബിലോ. ഓക്കെ.